പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയത് തന്ത്രപരവും കൃത്യവുമായ ആക്രമണമെന്ന് കോൺഗ്രസ് എം പി shashi tharoor. ഓപ്പറേഷൻ സിന്ദൂറിനെ വിശദീകരിച്ചുകൊണ്ടുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തിലെ വിദേശ സന്ദർശനത്തിനിടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഭീകരതയ്ക്കെതിരെ ഐക്യത്തോടെ പോരാടാൻ ലോകം ഒന്നിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. യു എസിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നടത്തിയ പ്രസംഗത്തിൽ ഭീകരാക്രമണത്തിനിരയായ വേൾഡ് ട്രേഡ് സെന്റർ സ്മാരകത്തിലേക്കാണ് സർവകക്ഷി പ്രതിനിധി സംഘം ആദ്യമെത്തിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് ഞങ്ങൾക്ക് വളരെ വികാരഭരിതമായ ഒരു നിമിഷമായിരുന്നു. നമ്മുടെ സ്വന്തം രാജ്യത്ത് ഭീകരാക്രമണം ഉണ്ടായിട്ടും ആ ക്രൂരമായ ഭീകരാക്രമണത്തിന്റെ മുറിവുകൾ ഇപ്പോഴും പേറുന്ന ഒരു നഗരത്തിലേക്കാണ് നമ്മളിപ്പോൾ എന്ന ശക്തമായ സന്ദേശം നൽകുക എന്നതും ഇതിന്റെ ഉദ്ദേശമായിരുന്നു. ഇതൊരു പൊതുവായ പ്രശ്നമാണെന്ന് ഓർമ്മിപ്പിക്കാനാണ് തങ്ങൾ വന്നതെന്നും മാത്രമല്ല ഈ സന്ദർശനം ഭീകരാക്രമണത്തിന്റെ ഇരകളോടുള്ള ഐക്യദാർഢ്യത്തിന്റെ മനോഭാവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതൊരു ആഗോള പ്രശ്നമാണ്, ഇതൊരു വിപത്താണ്, നാമെല്ലാവരും ഇതിനെതിരെ ഐക്യത്തോടെ പോരാടണമെന്നും തരൂർ പറഞ്ഞു. ലോകമെമ്പാടുമുള്ള നിരവധി ആളുകളെ അസ്വസ്ഥരാക്കുന്ന സമീപകാല സംഭവങ്ങളെക്കുറിച്ച് ഞങ്ങൾ പോകുന്ന ഓരോ രാജ്യങ്ങളിലെയും പൊതുജനങ്ങളുടെയും രാഷ്ട്രീയ അഭിപ്രായങ്ങളുടെയും ഒരു വിഭാഗത്തോട് സംസാരിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മുടെ ചിന്തയും ആശങ്കയും കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കേണ്ടത് പ്രധാനമാണ്, അദ്ദേഹം പറഞ്ഞു. എല്ലാ രാജ്യങ്ങളിലും എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും നിയമസഭാ അംഗങ്ങളെയും സ്വാധീനമുള്ള വിദേശനയ വിദഗ്ധരെയും കാണാനും അതേസമയം ഈ സ്ഥലങ്ങളിലെ മാധ്യമങ്ങളുമായും പൊതുജന അഭിപ്രായവുമായും സംവദിക്കാനും ഇതൊരു അവസരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പഹൽഗാമിൽ ഭീകരർ ചുറ്റി നടന്ന് തങ്ങൾക്ക് മുൻപിലുള്ള ആളുകളുടെ മതങ്ങളെ തിരിച്ചറിഞ്ഞ് ആ അടിസ്ഥാനത്തിൽ അവരെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇരകളിൽ ഭൂരിഭാഗവും ഹിന്ദുക്കളായിരുന്നതിനാൽ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ഇതിന്റെ തുടർചലനങ്ങൾ ഉണ്ടാക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ ജമ്മു കാശ്മീരിൽ രാഷ്ട്രീയക്കാർ മുതൽ സാധാരണക്കാർ വരെ ആളുകൾ ഐക്യദാർഢ്യത്തോടെ ഒത്തുചേർന്നത് ഇന്ത്യൻ സമൂഹത്തിന്റെ ഒത്തൊരുമയുടെ ഉദാഹരണം ലോകത്തിനു മുന്നിൽ കാണിച്ചു കൊടുത്തു. ഈ ക്രൂരകൃത്യം നടന്ന ഒരു മണിക്കൂറിനുള്ളിൽ റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്നൊരു സംഘം ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. കുറച്ചു വർഷങ്ങളായി റെസിസ്റ്റൻസ് ഫ്രണ്ട് നിരോധിത ലഷ്കർ ഇ തൊയ്ബയുടെ യു എൻ ഉപരോധ കമ്മിറ്റികളുടെയും ഒരു മുന്നണിയായി സംഘടനയായി അറിയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇന്ത്യൻ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ യു എൻ ഉപരോധ കമ്മിറ്റിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ പാകിസ്ഥാൻ പതിവ് നിഷേധപാത പിന്തുടരാനാണ് തീരുമാനിച്ചതെന്നും വാസ്തവത്തിൽ ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ രണ്ട് ദിവസത്തിന് ശേഷം യു എൻ സുരക്ഷാ കൗൺസിലിൽ തയ്യാറാക്കിയ പത്രക്കുറിപ്പിൽ നിന്ന് ടി ആർ എഫിനെ കുറിച്ചുള്ള പരാമർശം നീക്കം ചെയ്യുന്നതിൽ വിജയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞാൻ സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളല്ല, ഞാനൊരു പ്രതിപക്ഷ പാർട്ടിക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ ഇന്ത്യയിലെ ഒരു പ്രമുഖ പത്രത്തിൽ ഞാൻ തന്നെ ഒരു ഓപ് എഡ് എഴുതി രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ശക്തമായി പ്രഹരിക്കാനും ബുദ്ധിപൂർവ്വം പ്രഹരിക്കാനുമുള്ള സമയം വന്നിരിക്കുന്നുവെന്ന് പറഞ്ഞു. ഇന്ത്യ ചെയ്തത് അതാണെന്ന് അറിയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, അദ്ദേഹം പറഞ്ഞു.